ഉള്ളിസുര കേൾക്കാൻ വേണ്ടിയാണ്. ഇനി എവിടെയെങ്കിലും പോയി പാത്തും പതുങ്ങിയിരുന്ന് ബീഫ് അടിച്ച് കയറ്റുമ്പോൾ ആരെങ്കിലും ഫോട്ടോ എടുത്താൽ ഉള്ളിക്കറി എന്ന് പറയേണ്ട കാര്യമില്ല. നമ്മുടെ കൊടക്കമ്പി രമേശണ്ണൻ അഥവാ നമ്പോലൻ രമേശൻ ബീഫിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
അല്ലേ? ഏ, ഇന്ന് പുട്ടാണ് ഇഷ്ടം?
എനിക്ക് പൊതുവേ പുട്ടിനോടാണ് ഇഷ്ടം.
പുട്ടാ ഇഷ്ടം അല്ലേ? പുട്ടിന് ബെസ്റ്റ് കോമ്പിനേഷൻ എന്താണ്? അതിൽ മീൻകറി ഉണ്ട്.
പുട്ടിന് ശരിക്കും ഒന്നുകിൽ ചെറുപയറാവണം, അല്ലെ കടലയാവണം.
ആ, ചെറുപയറുണ്ട് കേട്ടോ. അടിപൊളി. നിങ്ങൾ നിങ്ങളെ മനസ്സറിഞ്ഞ് ചെറുപയർ വെച്ചു. ഈ പുട്ടിന്റെ കൂടെ ബീഫാക്കി എങ്ങനെ ഉണ്ടാവും?
ഇഷ്ടമുള്ള ആൾക്കാർക്ക് കുഴപ്പമില്ല, ഇഷ്ടമുള്ള ആൾക്കാർക്ക് കുഴപ്പമില്ല, നല്ല കോമ്പിനേഷനാണ്.
ഏ നിങ്ങൾ ബീഫ് കഴിക്കില്ല?
ഞാൻ കഴിക്കാറില്ല,
ഉള്ളി ഉള്ളി കൂട്ടിയൊന്നും കഴിക്കില്ല? ഏ?
ഞാൻ ബീഫ് കഴിക്കാറില്ല എന്നേ ഉള്ളൂ. ബീഫ് കഴിക്കുന്ന ആൾക്കാരോട് എനിക്കൊരു വിരോധമില്ല, കഴിക്കാൻ പാടില്ല എന്നുള്ള ഏർപ്പാടും എനിക്കില്ല. ബീഫ് ഇഷ്ടമുള്ള ഇഷ്ടമുള്ള ആൾക്കാർക്ക് ബീഫ് കഴിക്കാം.
കേട്ടല്ലോ, ഞാൻ ഇതൊന്നും കൂട്ടി കഴിക്കാറില്ല, പക്ഷെ ബീഫ് കഴിക്കണവർക്ക് കഴിക്കാം. ചിലർ ഉള്ളിക്കറി എന്നതിൻ്റെ മറവിലിരുന്ന് ബേഷ കയറ്റി പല്ലിൻ്റെ ഇടയിൽ കുത്തിയിട്ട് വെളിയിലിറങ്ങി വന്നിട്ട് ഞാൻ കഴിച്ചത് ഉള്ളിക്കറിയാണെന്ന് പറയുന്നത് ഒരു തരം അലവലാതിത്തനമാണെന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. റിപ്പോർട്ടർ ചാനലിൻ്റെ ഇലക്ഷൻ പരിപാടിയോടനുബന്ധിച്ചാണ് തീന്മേശയ്ക്ക് മുന്നിൽ ബീഫ് ഒരു വിഷയമായി മാറിയത്. നമ്പോല എണ്ണം പെട്ടെങ്കിലും ഉള്ളിസുരയുടെ പഴയ ബീഫ് കഥ പ്രചരിക്കുന്നതിനാൽ അതിൽ ഉള്ളിയെ പിടിച്ച് ഇൻഡയറക്റ്റായിട്ടൊന്ന് വഴട്ടിയിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ബി ജെ പിയിൽ ബീഫ് കഴിക്കുന്നവർക്ക് കഴിക്കാം, പക്ഷേ ഞാൻ കഴിക്കില്ല. ഞാനും ചില സമയങ്ങളിൽ ബീഫ് ഫ്രൈ വാങ്ങിച്ചു വെച്ചതിന് ശേഷം അതിനെ കോളിഫ്ലവർ ഫ്രൈ എന്ന രീതിയിൽ ചിലപ്പോൾ കഴിച്ചെന്നിരിക്കും. കഴിക്കുന്നവർക്ക് യഥേഷ്ടം എന്തും കഴിക്കാൻ ബി ജെ പിയിൽ അനുമതിയുണ്ടെന്ന് നമ്പോല അണ്ണം പറയുമ്പോൾ ഇനിയിപ്പോൾ ഉള്ളിസുരയും ടീംസും പലരും രാത്രിയുടെ മറവിൽ മറപിടിച്ച് ബീഫ് കയറ്റിയിട്ട് വെളിയിറങ്ങി ബീഫ് കഴിക്കുന്നവരെ കുറ്റം പറയാൻ നിൽക്കണ്ട. പാർട്ടിക്കകത്ത് ഇതിപ്പോൾ ഒരു ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുണ്ട്. ബീഫ് എന്ന് പറഞ്ഞാൽ പശുവല്ല, പോത്താണത്രേ. അപ്പോൾ പശുവിൻ്റെ ഇറച്ചി എന്ന് പറയുന്നു വെച്ചാൽ അതിനെ വേറെ എന്തെങ്കിലും ഒരു പുതിയ പേര് നമ്മൾ കണ്ടെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ബി ജെ പിക്കാർ പാത്തും പതുങ്ങിയും ബീഫ് തിന്നുന്നത് ഇനി മുതൽ അവസാനിപ്പിക്കാമെന്ന് കൊടക്കമ്പി രമേശന്റെ ഈ പ്രതികരണത്തിലൂടെ ബോധ്യപ്പെടുകയാണ്.